ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു ഈവനിങ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി നോക്കട്ടെ. ഒരു കുഞ്ഞു വീഡിയോ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പി ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ ചായ കുടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മൾ കട്ടൻ ചായയും അതുപോലെ ഇതുപോലത്തെ ഒരു പുഡിംഗ് കേക്ക് ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്. അങ്ങനെ ഇതാ ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ രാത്രിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിലൊരു മീൻ കറീൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പുഡിംഗ് കേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കേക്ക്. ഇതിന് അറുപത് രൂപ എങ്ങാനും വരുന്നുണ്ട് കേട്ടോ. അറുപത് അമ്പത് രൂപ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കട്ടൻ ചായയും ഈ കേക്കും കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ നമ്മൾ മീൻ കറി വെക്കാനായിട്ട് തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, അതുപോലെ പച്ചമുളക് ഇതൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കട്ടാക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെന്താ നമ്മൾ അതിലേക്ക് ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെള്ളം, പുളിവെള്ളം, നമ്മൾ മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള പുളിവെള്ളം എടുക്കുക, സോറി വെള്ളം എടുക്കുക. എന്നിട്ട് അതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ആക്കിയെടുക്കുക കേട്ടോ. കുറച്ച് നേരം വെള്ളത്തിൽ പുളി ഇട്ട് വെച്ചാൽ മതി. അതിന് ശേഷം ഇതാ ഞാനതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഇതൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഈ ഒരു പുളിവെള്ളത്തിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ശരിക്കും ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ടൊരു വീഡിയോ ആണ് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഒരു പാലക്കാടൻ സ്റ്റൈലിൽ ഫിഷ് കറി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിലാണ്. ഇനി ഞാൻ നേരത്തെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ചതച്ചെടുത്തതും തക്കാളി, വലിയുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നമ്മൾ അടുപ്പത്ത് വെക്കാൻ വെക്കുന്നതിൻ്റെ മുമ്പായിട്ടൊന്ന് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും
ഇതാ ഞാൻ മീനും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ അതൊന്ന് കേകി വൃത്തിയാക്കി എടുക്കുകയാണ്. ശരിക്കും ഈ മീനിൻ്റെ പേര് ചെറിയ എന്തോന്ന് പറഞ്ഞിന് കേട്ടോ, എനിക്കിപ്പം മറന്നുപോയി. അങ്ങനെ ഇതാ മീനും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീനിൻ്റെ വാലും തലയും വെച്ചിട്ടാണ് ഞാനിന്ന് കറി വെക്കുന്നത്.
രാത്രി ചോറിന് വേണ്ടി പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള മീൻ
തലേന്ന് നമ്മൾ കഴുകി വൃത്തിയാക്കിയ കോരമീനുണ്ട് കേട്ടോ. അത് ഞാൻ ഐസ് പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ മീനിൽ നമ്മൾ വാലും തലയും മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇച്ചിരി വെള്ളവും ഇട്ടിട്ട് നമ്മൾ നല്ല പോലെ മസാല മിക്സാക്കി എടുക്കുകയാണ്.
ഇനി ഇതാ ചില മീനിനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കത്തി ഉപയോഗിച്ചിട്ട് വരയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മസാലയൊക്കെ നല്ല പോലെ പിടിച്ചാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി നമ്മൾ മസാല തേച്ച് പിടിപ്പിക്കുകയാണ്.
നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളം ഉപയോഗിച്ചിട്ട് ഈ മസാല ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കോരയ്ക്കുള്ള മസാലയും കൂടി തേച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതാ ഇതുപോലത്തെ കഷ്ണ മീനാണ് കേട്ടോ. അത് നല്ലപോലെ മസാല തേച്ചിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലാക്കിയിട്ട്
എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ പൊരിക്കാൻ വേണ്ടിയിട്ട് നാളേക്കുള്ള മസാല കൂട്ടി വെച്ചതാണ്.
അങ്ങനെ ഇതാ ഐസ് പോയ മീൻ ഞാൻ വേഗം എടുത്തിട്ട് ഒന്ന് ഒന്ന് കഴുകിയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള മസാലയിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മസാല തേച്ച് വെക്കുകയാണ്. എന്നിട്ട് പിന്നെ നമ്മൾ രാത്രി ചോറ് കഴിക്കുന്ന സമയത്ത് വേഗം എടുത്തുകൊണ്ട് പൊരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ മസാലയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഫ്രിഡ്ജിലോട്ട് തന്നെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ നല്ല പോലെ തന്നെ മസാലയും കാര്യങ്ങളൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ മീനൊക്കെ കിട്ടുന്ന സമയത്ത് നമ്മൾ തലേന്ന് തന്നെ ഇതുപോലെ കേകി വൃത്തിയാക്കി മസാലയൊക്കെ തേച്ചാൽ പിറ്റേന്ന് നമുക്ക് ഉണ്ടാക്കാൻ സുഖമാണല്ലോ. അങ്ങനെ ഇതാ മീൻ കറീൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചട്ടിയിലേക്ക് ചൂടായതിനു ശേഷം ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു, പിന്നെ കുറച്ച് ജീരകം ഇട്ടു. ഇനി അതിലേക്ക് പെരിഞ്ജീരകമാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ ചെറിയുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു നാലഞ്ച് അല്ലി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഇതെല്ലാം ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ വഴറ്റിയെടുക്കണം. ഈ ഒരു റെസിപ്പി ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്, സിമ്പിളുമാണ് കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ ഉള്ളിയൊക്കെ ഒന്ന് റെഡി ആയതിന് ശേഷം നമ്മൾ അതിലേക്ക് നേരത്തെ ഒഴിച്ചിട്ടുള്ള പുളിവെള്ളവും ബാക്കിയുള്ള വെജിറ്റബിൾസിൻ്റെ മിക്സും എല്ലാം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുക കേട്ടോ.
ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഞാൻ ആ ഒരു മീനിൻ്റെ തലയും വാലുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഈ സമയത്ത് ഉപ്പിട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് തിളച്ചതിന്
അതാണ് ഈ ഒരു മീൻ കറിയിലേക്ക് ഇടുന്നത്. അതിട്ടിട്ട് പിന്നെ നല്ലപോലെ തിളക്കണം. അതിന് ശേഷം നമ്മൾ വേഗം തേങ്ങ ചിരകിങ്ങാണ്ട് അരച്ചെടുക്കുക കേട്ടോ.
ഈ ഒരളവിൽ മാത്രം തേങ്ങ
എന്നിട്ട് പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു നുള്ള് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ആ മിക്സി ഒന്ന് ഒന്ന് പാർന്നാൽ മതി കേട്ടോ. മിക്സിൻ്റെ ജാറിലുള്ളതൊക്കെ ഇതിലേക്കാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിവിടെ കിടന്നിട്ട് നല്ല പോലെ തിളച്ച് വരണം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചട്ടിയിൽ നിന്ന് തിളച്ച് ചിന്തിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വേഗം വേറെ ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തു കേട്ടോ. അത് പുളിവെള്ളം കുറച്ച് ഏറിയിട്ടുണ്ടായിരുന്നു, അതാണ്. അപ്പോൾ വേറെ ചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം നല്ല പോലെ നമ്മളെ മീനും കാര്യങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഒന്ന് ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് പിന്നെ നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ മോനെ പഠിപ്പിക്കുകയാണ് കേട്ടോ. മദ്രസത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാനുണ്ടായിരുന്നു, അങ്ങനെ അതൊക്കെ പഠിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക കേട്ടോ.
അങ്ങനെ ഇതാ മോൻ്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുഡൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം എന്താ ഞാൻ കുറച്ച് എൻ്റെ ഡിഗ്രീൻ്റെ കുറച്ച് എന്താ പറയുക കാര്യങ്ങളൊക്കെ ഒന്ന് യൂട്യൂബിലൊക്കെ നോക്കി ഒന്ന് റെഡിയാക്കിട്ടോ. പിന്നെ ബി എ പൊളിറ്റിക്കൽ സയൻസ് ആണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. എക്സാം അടുത്ത മാസമല്ല, അത് കഴിഞ്ഞ് പിറ്റത്തെ മാസമാണ്, ഫസ്റ്റിലാണെന്നൊക്കെ കേട്ടു കേട്ടോ. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തു. പക്ഷേ എന്താ പറയുക, കുറേ ദിവസമായിട്ടാണ് തോന്നുന്നുണ്ട് നോക്കാനൊന്നും ഒരു മൂഡ് വരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദാ ഈ ഒരു വിസ്മയപ്പുലരീൻ്റെ ബുക്ക് എടുത്ത് കുറച്ച് നേരം ഒന്ന് വായിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഫോണിലൊക്കെ നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് നേരെ വന്നിട്ട് ഇതാ മീനും കാര്യങ്ങളൊക്കെ പൊരിച്ചെടുക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഈ മീൻ പൊരിച്ചെടുക്കുക എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നല്ല ടാസ്ക്കാണ്. കണ്ടില്ലേ, എനിക്ക് ചട്ടിയിൽ നിന്ന് കിട്ടിയത് ഈ ഒരു അവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ചട്ടിയിൽ നിന്ന് കിട്ടാൻ. ആർക്കെങ്കിലും ഒരു അറിയും.
ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ എന്താ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് കിട്ടാനുള്ള ടിപ്പ് എന്തെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടി കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.